നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. 2026 പുതുവർഷ ആശംസകൾ എല്ലാ ബന്ധുക്കൾക്കും എല്ലാവർക്കും നേരുന്നു. ചതയം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ചതയം കുംഭൻ രാശി കൂറുകാരാണ്. അവർക്ക് ഈ വർഷം 2026 ആറാം മാസം വരെ 5-ലാണ് വേഴ. അത് കഴിഞ്ഞാൽ 2026 10-ാം മാസം വരെ വേഴഗ്രഹം 6-ലാണ്. അത് ഇത്തിരി ദോഷമാണ്. അത് കഴിഞ്ഞാൽ 2027 ജനുവരി വരെ 7-ലാണ്. അത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യഘട്ടം വളരെ നല്ലതും ഇടയ്ക്ക് നമുക്കിത്തിരി ബുദ്ധിമുട്ടുകളും അതിനുശേഷം വീണ്ടും നല്ലതായ ഫലങ്ങളും കിട്ടാനുള്ള യോഗമുണ്ട്. അപ്പോൾ വേഴ 5 നിൽക്കുമ്പോൾ നമുക്ക് പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയച്ച മനസന്തുഷ്ടിച്ച പുണ്യോദയ സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, പ്രതിബോധേശ. പ്രതിഭ എന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ പറയും. അപ്പം നമ്മൾക്ക് പഠിക്കണവർക്ക് നല്ല അംഗീകാരവും മാർക്കും സെലക്ഷനും നേട്ടങ്ങളും ഒക്കെ കിട്ടും. പഠിക്കാത്തവർ നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ മേഖലയിൽ സ്ഥാനമാന അധികാരങ്ങൾ അംഗീകാരങ്ങളൊക്കെ കിട്ടും. സംഘം, സമുദായം, പൊതുപ്രവർത്തനം, രാഷ്ട്രീയം മുതലായ രംഗങ്ങളിൽ നേട്ടങ്ങളും അഭിവൃദ്ധികളും സ്ഥാനമാനങ്ങളും ഒക്കെ കിട്ടും. അങ്ങനെ നമുക്ക് സീറോയായിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരാനുള്ള യോഗമുണ്ട്. ആരോഗ്യം കിട്ടും, അസുഖങ്ങൾ മൊത്തം മാറും. അങ്ങനെ അസുഖങ്ങൾ മാറാനും ഈ പ്രതിബോധിച്ച ബുദ്ധിശക്തി വർദ്ധിക്കാനും കലാപ്രതിഭ കായിക പ്രതിഭയൊക്കെ ആവാനും നമുക്ക് രക്ഷപ്പെടാനും ഒക്കെ യോഗമുള്ള ഘട്ടമാണ്. അപ്പോൾ വേഴൻ കുംഭൻ രാശി കൂറുകാർക്ക് 2ഉം 11ഉം ഭാവാധിപനാണ്. രണ്ട് വിദ്യ കിട്ടും, കുടുംബം കിട്ടും, ധനം കിട്ടും. ഏത് വിദ്യകൾ പഠിക്കാനും പഠിപ്പിക്കാനും പോയാലും വിദ്യാഭ്യാസ മേഖലയായി പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളും പൈസകളും അഭിവൃദ്ധികളും സർക്കാരിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്നും പലവിധ സഹായങ്ങളും കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കളും മരുമക്കളെല്ലാം ചേർന്നാണ് കുടുംബം. കുടുംബ ബന്ധങ്ങളെ സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കാൻ യോഗമുണ്ട്. ഇപ്പോൾ ഏഴരാണ്ട് ശനിയുണ്ട് ശരീരത്തിന്. അതുകൊണ്ട് വീട്ടിൽ അടിയും വഴക്കും പ്രശ്നവും ഭാര്യ ഭർത്താവ് ബന്ധങ്ങൾ വേണ്ടാന്ന് തോന്നുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ഒരു ക്ഷമയോടുകൂടി സ്നേഹിച്ച എല്ലാ ബന്ധങ്ങളും സ്നേഹിച്ച് വരുന്ന സമയമാണ് രണ്ടാം ഭാവാധിപം 5 നിൽക്കാൻ പോകും. ധനമെന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടംപോലെ പൈസകളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും പൂർവിക സ്വത്തുക്കളും നമ്മളെ ജോലി കൊണ്ട് നല്ല പ്രൊമോഷൻ, സാലറി, പ്രോഫിറ്റ് ഇതൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടും. 11 പറയുന്നത് സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭശ ചിന്ത്യാദേക ദശാദിമേന സർവാഭീഷ്ടങ്ങളും സാധിക്കും. ജ്യേഷ്ഠന്മാരെ കൊണ്ടും പ്രാതാവ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടും, ജ്യേഷ്ഠന്മാരെന്ന് വെച്ചാൽ സഹോദര തുല്യരായിട്ടുള്ള ബന്ധുക്കളും അന്യരായ ആൾക്കാരെ കൊണ്ടും സഹായിക്കും. അർത്ഥലാഭം നിറയെ പൈസയൊക്കെ കിട്ടി. എവിടുന്ന് പൈസ? നിങ്ങളെ ജോലിയിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, ബിസിനസ്സിൽ നിന്നൊക്കെ നമുക്ക് പൈസയൊക്കെ കിട്ടും, മുതൽ നേട്ടങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ 2ഉം 11ഉം ഭാവം വെച്ച് 5 നിൽക്കുന്ന വേഴത്തിൻ്റെ സഞ്ചാരകാലം നമുക്ക് വളരെ അനുകൂലമാണ്. 2026 6-ാം മാസം മുതൽ ഈ വേഴഗ്രഹം നമുക്ക് 6-ലോട്ട് വരും. അവിടെയാണ് നമുക്ക് കുരുക്ക്. 7 6 വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഭാഗ്യം നിന്ന് പോയതുപോലെ, ബിസിനസ്സിൽ വലിയ പ്രോഫിറ്റ് ഇല്ല, ജോലിയിൽ വലിയ സാലറി ഇല്ല, പ്രൊമോഷൻ കിട്ടുന്നില്ല, സാലറി കിട്ടില്ല, എനിക്ക് ജോലി വേണ്ട, പൈസ വേണ്ട എന്നൊക്കെ തോന്നി വിട്ടെറിഞ്ഞ് കളഞ്ഞിട്ട് പോകരുത്. അത് നല്ല പ്രൊമോഷനും സാലറിയൊക്കെ കിട്ടാൻ പറ്റുന്ന സമയം തന്നെ. അപ്പോൾ ജോലി ശമ്പളം കൂടുമ്പോൾ ജോലി ഭാരം കൂടും. അപ്പോഴാണ് അയ്യോ ഇതെനിക്ക് ഭയങ്കര പാടെന്ന് തോന്നി കളയാൻ തോന്നുന്നത്. ഉള്ള ജോലികൾ പോലും വലിയ ബുദ്ധിമുട്ടെന്ന് തോന്നുന്നതൊക്കെ ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മരുന്നും മന്ത്രവും കൊണ്ട് കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കണം. കാരണം 6-ൽ വേഴം നിൽക്കുമ്പോൾ ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു കടബാധ്യതകൾ കൂടും, കടം കൂടുതൽ വരും. ഈ പൈസ വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടി കടം വാങ്ങിച്ചിട്ട് ലോണ് തീരുന്നില്ല, കടം തീരുന്നില്ല എന്നും കൊണ്ട് വിഷമിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ കടമൊക്കെ തീർത്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. തീരെ വലിയ കടങ്ങളുള്ളവർ വിറ്റെങ്കിലും കടം തീർക്കണം. കാരണം കടം തീർത്താലും വീണ്ടും വസ്തുവും ധനവും പണവും ഒക്കെ ഉണ്ടായി നമുക്ക് വീണ്ടും സ്വത്തും വകയും പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ രക്ഷപ്പെട്ടാം. പിന്നെ 6-ൽ വേഴം നിൽക്കുമ്പോൾ ഒരു മാർക്കിന് തോറ്റുക, ഒരു വോട്ടിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി കളയിട്ട് വരാൻ തോന്നിപ്പോവുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, നടന്ന ബന്ധം തെറിച്ചുക, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ ഊതിപ്പെരുകി ഇല്ലാതാക്കി കളയരുത്. അതിനൊക്കെ പരിഹാരം ചെയ്ത് പരിഹരിച്ച് സ്നേഹിച്ച് എന്തുപാധി വേണമെന്നുള്ളത് ഗുരുജനങ്ങളോട് ആലോചിച്ച് നമ്മൾ സ്വയം തീരുമാനമെടുത്ത് നമ്മളെ ജോലിയും കുടുംബവും ബന്ധങ്ങളും നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ക്ഷതരോഗ ശത്രു ക്ഷതം മറിഞ്ഞു വീണ് കൈകാലൊക്കെ ഓടിയണത് ക്ഷതമാണ്. ഹോസ്പിറ്റലിൽ പോയാൽ ചെറിയ അസുഖം വന്നാലും വലിയ ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറയും. നമ്മൾ രോഗിയാണെന്നുള്ള ഭയക്കും. രോഗമില്ലാത്ത ഒരാൾ രോഗിയാണെന്ന് വിശ്വസിക്കും. ശത്രുക്കളെ പോലെ ഒരുപാട് പേരങ്ങ് കൂടും. അങ്ങനെ വിഷമതകളൊക്കെ വരും. 2026 10-ാം മാസം കഴിഞ്ഞാൽ 2027 ജനുവരി വരെ വേഴൻ 7 നിൽക്കും. അത് നല്ലതാണ്.
വ്യാഴം 12 വർഷത്തിലൊരിക്കൽ ഏഴ് വരും. അപ്പോൾ വ്യാഴം നമുക്ക് ചെറിയൊരു മാറ്റമാണ് അവിടെ ഉള്ളത്. അപ്പോൾ വ്യാഴം ഏഴ് നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടനം എന്നാണ്. അപ്പോൾ വിവാഹ സൗഖ്യം കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. നഷ്ടപ്പെട്ടു പോയ പൈസകൾ കിട്ടും. കലവിച്ചിരിക്കുന്നവരുടെ സ്നേഹവും സന്തോഷവും സൗഹൃദവും കിട്ടും. അധികമായ നേട്ടം കിട്ടും. ഈശ്വരാനുകൂല്യം വർദ്ധിക്കും. നമ്മൾ അമ്പലത്തിലും പള്ളിയിലും പുണ്യസ്ഥലങ്ങളിലും ദർശനം, പൂജ ഇതൊക്കെ നടത്താനും വഴിപാട് നടത്താനും ഒക്കെ ഉള്ള യോഗം ഭാഗ്യം കൊണ്ടും ഈശ്വരൻ്റെ സഹായം കൊണ്ടും നമുക്ക് നല്ല ജോലി, മുടങ്ങിക്കിടന്ന വിദ്യകളും തൊഴിലുകളും ജീവിതങ്ങളും ഒക്കെ നമുക്ക് സന്തോഷ സമൃദ്ധിയായിട്ട് കൊണ്ടുവരാൻ പറ്റും. ജീവിതത്തിൽ എന്തൊക്കെ നമുക്ക് നേടണമെന്ന് വിചാരിച്ചാലും ചെറിയൊരു പ്രയത്നം കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റും. എന്നാൽ ഏഴരണ്ട് ശനിയുടെ ദോഷം ഈ കുംഭരാശിക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് എല്ലാം തടസ്സവും നാനാരോഗം, പല അസുഖങ്ങൾ, സുഖത്തിന് സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സങ്ങൾ, സ്ഥാനമാനങ്ങളൊക്കെ പോവും. നമുക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങളൊന്നും കിട്ടണില്ലെന്ന് നമുക്ക് കിട്ടിയാലും ടെൻഷൻ തോന്നിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ വിരോധം, ശത്രുത ഒക്കെ നമുക്കൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്യിപ്പിച്ചെന്ന് പറയും. അങ്ങനെ ബന്ധുക്കളുടെ മരണ ദുഃഖങ്ങൾ, ആപത്തുകൾ, വീടും നാടുമൊക്കെ വിട്ടുമാറി വിറ്റുമാറി പോകണമെന്നുള്ള താല്പര്യമൊക്കെ തോന്നുന്ന സമയമാണ് ഏഴരണ്ട് ശനി. അപ്പോൾ ആ ഏഴരണ്ട് ശനിക്ക് നമ്മൾ പരിഹാരം ചെയ്യണം. പിന്നെ ജന്മത്തിൽ രാഹു നിൽക്കുന്ന സമയമാണ് ഡിസംബർ വരെ. അപ്പം അതുകൊണ്ട് 2026 ഡിസംബർ വരെ ഉണ്ട് ജന്മത്തിൽ രാഹു. അതുകൊണ്ട് ത്വഗ്രോഗങ്ങൾ, തലവേദന, കണ്ണുവേദന, പാവേ ലഗ്നഗതയെ പരാജയം എന്നാണ്. ഒരു ജോലി കിട്ടിയാലും ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് ട്രെയിനിങ് പീരീഡ് ആകുമ്പോൾ വയ്യെന്ന് മോടെ കളായിട്ട് വരും. അപ്പോഴാണ് പരാജയം വരുന്നത്. അപ്പോൾ ചെറിയ നേട്ടവും ജോലിയും പൈസയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പരാജയം വരും, ജോലി നഷ്ടപ്പെടും. അത് സമയത്തിൻ്റെ കുഴപ്പമില്ല, നിങ്ങളെ കുഴപ്പം കൊണ്ടാണ്. ശിരോരുക്ക് തലവേദന, കണ്ണുവേദന മുതലായ അസുഖങ്ങൾ, ദുഃഖം, മനസ്സിന് ഭയങ്കര ടെൻഷൻ, ദുഷ്കീർത്തി, നീ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അത് ചെയ്ത് ഇത് ചെയ്തെന്ന് മറ്റുള്ളവർ ചെയ്യാത്തതും കൂടെ ചെയ്തെന്ന് പറഞ്ഞ് നമ്മളെ കുരുക്കിലാക്കും. ചില ലവ്വർ ഫ്രണ്ട്സൊക്കെ വരും, അവരുടെ വിരോധം കാണിച്ചാൽ അവരടിക്കാൻ വരും, സ്നേഹം കാണിച്ചാൽ അത് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ എല്ലാവരോടും നമ്മൾ സ്നേഹവും കാണിക്കരുത്, വിരോധവും കാണിക്കരുത്. സ്നേഹം കാണിക്കണേ കുഴപ്പമില്ല, പക്ഷെ അവരുടെ മറ്റുള്ളവരുടെ താല്പര്യത്തിന് വഴങ്ങാതെ വരുമ്പോൾ വിരോധികളാകുമ്പോഴാണ് അടിയക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരോടുമായിട്ട് പോകണം, കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് പ്രവർത്തിക്കണം. ഇങ്ങനെ സ്ഥാനഭ്രംശ ധനക്ഷയ അഖില ശരീര അസ്വാസ്ഥ ദുഃഖാനി. അപ്പൊ സ്ഥാനഭ്രംശവും ധനക്ഷയങ്ങളും ശരീര അഖില ശരീരമൊത്തവും അസ്വസ്ഥതകളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതാണ് സർപ്പം. അപ്പൊ സർപ്പപ്രീതി വരുത്തണം. സർപ്പപ്രീതി അവശ്യമേവ കരുണി ആരോഗ്യ പുത്രാപ്തി, ആരോഗ്യത്തിനും സമ്പത്തിനും സന്തതിക്കും സർപ്പപ്രീതി വരുത്തണം. രണ്ടിലെ ശനിക്ക് ശാസ്താവ്, ഹനുമാൻ, കാലഭൈരവൻ, കുടുംബദേവന്മാരെ ഭജിക്കണം. അപ്പം അഞ്ചിലെ വേഴത്തിന് കുഴപ്പമില്ല. ആറിന് വേഴം വരുമ്പോൾ വിഷ്ണുവിനെ ഭജിക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ പരിഹാരങ്ങളും ക്ഷേത്ര ദർശനങ്ങളും നടത്തണം. ഗണപതി പൂജ, ഭഗവതി പൂജ, ഐശ്വര്യ പൂജ, സർപ്പപൂജ, അത് നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും, നല്ലത് വരും. എന്നുവെച്ചാൽ അതേ നക്ഷത്രക്കാർ വളരെ ആത്മീകവും ദൈവികവും ഭക്തിയൊക്കെ ഉള്ള ആളാണ്. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ജപം കൊണ്ടും തപം കൊണ്ടും തന്നെ വലിയ വിനകളും ദോഷങ്ങളും മാറി നല്ലത് വരും. നിങ്ങൾ ഇത്രയും ഭഗവാനെ ഭജിച്ചിട്ട് എനിക്കൊരു ഗുണം കിട്ടിയില്ല എന്നുള്ള വിഷമം വേണ്ട. വലിയ കുഴപ്പത്തിൻ്റെ നടുവിലാണ് നമ്മൾ നിൽക്കണത്. അതിൽ നിന്നാണ് ഇത്തിരി ഈ പുതിയ വർഷം നേട്ടങ്ങളും ഭാഗ്യങ്ങളും സമ്പത്ത് സന്തതിയും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അഡ്മിഷൻ, ജോലി, അവസരം, കാര്യങ്ങൾ എല്ലാം നമ്മൾ നിലനിർത്താനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും പുതിയ ജോലി കിട്ടാനും പുതിയ രാജ്യത്ത് പോകാനും ഒക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ നടന്ന് കിട്ടാൻ യോഗമുള്ള ഘട്ടമാണ്. ചെറിയ തടസ്സങ്ങൾക്ക് പരിഹാരം ചെയ്ത് പ്രവർത്തിച്ചാൽ മതി, നല്ലതാവും. അത് ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ ഇരട്ടി ഇരട്ടി ഗുണങ്ങൾ കിട്ടും. ജാതകത്തിൽ ഗ്രഹപ്പഴ, ഭാഗ്യക്കുറവ് ഇതൊക്കെ ഉള്ള ജാതകങ്ങളാണെങ്കിൽ നമ്മൾ കിടന്ന് വിഷമിക്കും. ഈ ഫലങ്ങളൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ കിട്ടിയില്ല എന്ന് പലവരും പരിഭവമായിട്ടും പരാതിയായിട്ടും വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ, ഭാഗ്യക്കുറവുണ്ടെങ്കിൽ അതിനും കൂടി നിങ്ങളുടെ പ്രാർത്ഥനകളും പരിഹാരങ്ങളും പൂജകളും ദൈവിക അനുഷ്ഠാനങ്ങളും ഏത് മതമാണെങ്കിലും ആ മതം അനുസരിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളും ജപഹോമ കർമാദികളും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിനകൾ തീർച്ചയായിട്ടും മാറി കിട്ടും. അങ്ങനെ ദോഷങ്ങൾ ഉള്ള കാലഘട്ടം നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ച ദോഷങ്ങളെ അതിജീവിക്കാനും വിധിയെയും മതി കൊണ്ട് വെല്ലലാം. വിധിയെന്നും പറഞ്ഞുകൊണ്ട് വിഷമിക്കരുത്. മതി എന്ന് വെച്ചാൽ ബുദ്ധിയും ശക്തിയും ഭക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിനകളെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിരുഹോമം, 4 മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, സർപ്പപ്പാട്ടുകൂട്ട്, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, കരിക്ക്, അതേപോലെ മറ്റ് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ആ വിശിഷ്ട ദ്രവ്യാഭിഷേകം, പുഷ്പാഭിഷേകം, വസ്ത്രാഭിഷേകം, ഈ വാരതി എല്ലാ മംഗളപൂജകളും ലോകജനതയ്ക്ക് നല്ലത് വരുത്തുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഭക്തജനങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാനും പൂജകളോ വഴിപാടുകളോ നടത്താനും ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് നമ്മുടെ കാല ഭൈരവ സ്വാമിയോടും ശ്രീ പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.